കായംകുളം ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയവും സംഘടിപ്പിച്ചു. Kayamkulam Police Sub Inspector D Ratheesh Babu ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇസാറ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സംയുക്ത സഹകരണത്തോടെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയവും സംഘടിപ്പിച്ചു. അസോസിയേഷൻ അംഗം ഹഫീസ് മുല്ലശ്ശേരിയുടെ വസതിയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി റിയാസ് പുലരിയിൽ സ്വാഗതം പറഞ്ഞു. Kayamkulam police sub inspector D Ratheesh Babu ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെങ്കിലും കേസോ അങ്ങനെ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഈ ഈ ഭാഗത്ത് എവിടെന്നെങ്കിലും ഇച്ചിരി പോലെ കഞ്ചാവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് കാര്യം വന്നാലും മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ബാർമാറി ആൾക്കാർ ഇങ്ങോട്ട് വരാൻ മടിക്കും. അല്ലെങ്കിൽ ഒന്ന് നമുക്ക് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ നമുക്കാണെങ്കിൽ ഒരു അവിടെ യാതൊരു രീതിയിലുള്ള ഒരു ഹെൽപ്പും കിട്ടില്ല. പക്ഷേ ഇവിടെ മഹസർ എഴുതാനാണെങ്കിലും ശരി തന്നെ, അതല്ലെങ്കിൽ തന്നെ ഇവിടെ നിന്ന് വിളിച്ച് പറയാനാണെങ്കിൽ തന്നെ, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഇവർ ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തുനിന്ന് വിളിക്കുമ്പം നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇതിലാണ് വന്നത്. ഇന്ന് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ധൃതിയിലാണ്. ഇവിടെ തന്നെ പ്രസിഡൻ്റായാലും സെക്രട്ടറി ആയാലും നിരന്തരം നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേഷനുണ്ട്. ഇവിടെ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ നമ്മുടെ പറഞ്ഞു, അത് അയാളെ നമ്മൾ പരിഹരിച്ചു. അതിൻ്റെ അത് തന്നെ നമ്മൾ പറഞ്ഞ അന്ന് തന്നെ, അന്ന് മുതൽ തന്നെ നമ്മൾ ഒരു പ്രത്യേക ടീമുണ്ടാക്കി. ഇവിടെ എല്ലാം മഫ്തിയിൽ ആൾക്കാരുണ്ടായിരുന്നു. ഞാനും വന്നു. ഞാൻ വന്ന് ഇതായിട്ടുള്ളതല്ല, പിന്നെ ഏറെക്കുറെ പേർക്ക് എന്നെ ഒരുവിധം അറിയാം. അതുകൊണ്ട് ഞാൻ മഫ്തിയിൽ വന്നിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ പണ്ടത്തെ സിനിമകളിലെ പോലെ വേഷം മാറിയൊക്കെ വരേണ്ടി വരും. അല്ല, പിന്നെ അതുപോലെ തന്നെ എന്തായാലും നമ്മുടെ പൊതുജനങ്ങൾക്ക് നമ്മൾ എന്ത് ഏത് രീതിയിലും നമ്മളാണെങ്കിൽ അവർക്ക് സംരക്ഷണം കൊടുക്കും. അവരുടെ സ്വത്തിനായാലും അഭിമാനത്തിനായാലും അവരുടെ എന്ത് തന്നെയായാലും.
കായംകുളം നഗരസഭ ആരോഗ്യ standing committee chairperson advocate Fasana Habeeb മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ ഷെമിമോൾ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ഭാരവാഹികളായ രക്ഷാധികാരി മുഹമ്മദ് സാബിർ ഇഞ്ചക്കൽ, ഹാഫിസ് മുല്ലശ്ശേരി, നിസാർ ഇദ്രീസ്, സലാഷ് വാലയ്യത്ത്, H Kulsumma, Sattar Inchakkal, Babu Kizhakkayyath, Salahuddin Ishal, M S M College Nagar president Abdul Sattar Aliyakath Parambi, executive അംഗങ്ങളായ ഷറഫു കളത്തിൽ, റിസ്വാൻ പേരാണിക്കൽ, ജസീം മജീദ്, ഹിലാൽ ഇദ്രിസ്, സ്നേഹ വനിതാവേദി കൺവീനർ അനീഷ ജസീൽ, സിയാന ജസീം, റസീന സലാഹുദ്ദീൻ, റഫീദ ഹഫീസ്, അസ്ലഹ സാബിർ, ഷഹനാസ്, ഷഹാന ഹിലാൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.